അഞ്ചാം വാർഷികമാകുമ്പോഴേക്കിന് അൻസാരി ചാരിറ്റി ട്രസ്റ്റ് പിരിച്ചുവിടുന്നുണ്ടെന്നൊരു സൂചന കേട്ടു. എന്താണ് സത്യാവസ്ഥ?
സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ, ചാരിറ്റിയെ ഏതൊരു ചാരിറ്റിക്കും അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവും, അഥവാ ആ ചാരിറ്റിയുള്ള പ്രവർത്തകരുടെ സപ്പോർട്ട്. ചാരിറ്റി 5 വർഷമായി. ഈ 5 വർഷത്തിലും സാമ്പത്തിക പ്രതിസന്ധി നമ്മൾ കണക്കിലെടുത്തിട്ടില്ല. എന്നിട്ടും ആ ചാരിറ്റി നമ്മൾ വളർത്തിക്കൊണ്ടുവന്നിട്ട് ആ ചാരിറ്റിക്ക് വേണ്ട സപ്പോർട്ടും പ്രോത്സാഹനവും ആ ചാരിറ്റിയുടെ പ്രവർത്തകർക്ക് തരാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ചാരിറ്റിയെ 2025 ഏപ്രിൽ ചാരിറ്റിയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആ ചാരിറ്റിയെ പിരിച്ചുവിടും എന്നുള്ളൊരു നീക്കത്തിലേക്കാണ് നമ്മൾ ആലോചിക്കുന്നത്. ആ ചാരിറ്റി കൊണ്ട് പല ആളുകൾക്കും ഉപകാരപ്പെട്ടു. ആ ചാരിറ്റിയെ പിരിച്ചുവിടുന്നതിൽ നമുക്ക് വളരെ ദുഃഖമുണ്ടെങ്കിലും ആ ചാരിറ്റിയെ പിരിച്ചുവിടലാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ഇപ്പോൾ അതിശക്തമായ മഴയാണല്ലോ. സ്ഥാപനങ്ങളിലെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പോൾ മഴ ആയതുകൊണ്ട് കച്ചവടം വളരെ കുറവാണെങ്കിലും ഒരു സ്ഥാപനം ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ കച്ചവടം വളരെ കുറവാണ്. ഇനി സീസൺ ആവട്ടെ, കച്ചവടങ്ങളൊക്കെ തിരിച്ചു പിടിക്കണമെന്നുള്ള ഒരു ലക്ഷ്യം കൂടി നമുക്കുണ്ട്. എല്ലാവരുടെ കച്ചവടം ഉഷാറാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.